നമസ്കാരം. ഒരുപാട് പേഷ്യൻസ് എന്നെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ എന്നോട് കൺസൾട്ട് ചെയ്യാം എന്നുള്ളൊരു സംശയം റേസ് ചെയ്യുന്നുണ്ട്. കാരണം പലപ്പോഴും യൂട്യൂബിൽ വരുന്ന കമൻസിനോ അല്ലെങ്കിൽ വാട്സാപ്പിൽ വരുന്ന മെസ്സേജുകൾക്കോ എനിക്ക് ചിലപ്പം മറുപടി കൊടുക്കാൻ പറ്റിയെന്ന് സാധിക്കാറില്ല. കാരണം ഒരുപാട് മെസ്സേജാണ് വാട്സാപ്പിൽ വരുന്നത്. എൻ്റെ പേഴ്സണൽ നമ്പർ തന്നെയാണ് വാട്സാപ്പിൽ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ 100, 300, 400 മെസ്സേജൊക്കെയാണ് ഒരു ദിവസം വരുന്നത്. അപ്പോൾ അത് എല്ലാം കൂടി മറുപടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ സാധിക്കത്തില്ല. പിന്നെ എങ്ങനെ ഞാൻ എൻ്റെ ശ്രദ്ധയൊന്ന് പിടിച്ചു പറ്റാം അല്ലെങ്കിൽ എങ്ങനെ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. നിസ്സാരമായിട്ട് എനിക്ക് കൺസൾട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് ക്ലിനിക്കിൽ പേഴ്സണലി കൺസൾട്ട് ചെയ്യാം. പേഴ്സണലി എന്നെ ക്ലിനിക്കിൽ വന്ന് കാണാനാണെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ഇടരുത്. കാരണം ഞാൻ ശ്രദ്ധിക്കുന്ന രണ്ടോ മെസ്സേജസ് മാത്രമേ ഉള്ളൂ, അതിനുവേണ്ടിയാണ്. ക്ലിനിക്കിൽ എന്നെ വന്ന് കാണാനാണെങ്കിൽ നിങ്ങൾ OP എന്ന് മാത്രം വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. എന്നെ ക്ലിനിക്കിൽ ഇവിടെ താമസിച്ച് ചികിത്സിക്കാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ IP എന്ന് മാത്രം മെസ്സേജ് ഇടുക. ഇനി ഓൺലൈനിലാണ് എന്നെ കൺസൾട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഓൺലൈൻ എന്ന് മാത്രം ഒരു മെസ്സേജ് വാട്സാപ്പിൽ ഇടുക. ഇനി ഞാൻ കോഴിക്കോട് എല്ലാ മാസവും വന്ന് കാണാറുണ്ട്. കോഴിക്കോട് വന്ന് എന്നെ കൺസൾട്ട് ചെയ്യണമെങ്കിൽ കോഴിക്കോട് എന്ന് മാത്രം മെസ്സേജ് ഇടുക. അപ്പോൾ മറ്റു ഒരുപാട് മെസ്സേജ് എനിക്ക് ചിലപ്പോൾ എല്ലാം കാണാൻ പറ്റത്തില്ല. ഈ മെസ്സേജുകളാകുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാം. ഓൺലൈൻ എന്ന് മെസ്സേജ് ഇടുന്നവർക്ക് ഞാനൊരു സമയം ടൈം സ്ലോട്ട് തരാം. ആ ടൈമിൽ നിങ്ങൾക്ക് എന്നെ വീഡിയോ കോളിലോ ഓഡിയോ കോളിലോ കാണാവുന്നതാണ്. OP-യിലാണെങ്കിൽ ഞാനൊരു ടൈം തരാം. ആ ടൈമിൽ നിങ്ങൾക്ക് എന്നെ OP വന്ന് കാണാവുന്നതാണ്. IP-ക്കാണെങ്കിൽ നേരത്തെ നിങ്ങൾക്ക് റൂം ബുക്ക് ചെയ്യാവുന്നതാണ്. കോഴിക്കോടാണെങ്കിൽ ഞാൻ വരുന്ന സമയം തീയതി അറിയിക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് എന്നെ അവിടെ വന്ന് കാണാവുന്നതാണ്. അപ്പോൾ ഇതായിരിക്കും എന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള എളുപ്പമാർഗം. കാരണം ഞാൻ മനഃപൂർവ്വമല്ല, സാധിക്കാത്തതില്ല. കാരണം ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ട് ചിലപ്പോൾ എല്ലാം പറ്റുന്നതൊക്കെ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. യൂട്യൂബിലും കൊടുക്കാറുണ്ട്, വാട്സാപ്പിലും കൊടുക്കാറുണ്ട്. പക്ഷേ എല്ലാം ദിവസവും കൊടുക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. അതുകൊണ്ട് ക്ഷമിക്കുക. ഈ ഒരു രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ എല്ലാവർക്കും എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. Thank you.